അറുപത്തിരണ്ട് ലക്ഷം ജനങ്ങൾ കാത്തിരുന്ന ആ സന്തോഷ വാർത്ത എത്തിക്കഴിഞ്ഞു. ക്ഷേമ പെൻഷൻ വർദ്ധിക്കാൻ പോകുന്നു. വിശദമായിട്ട് നമുക്ക് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാൻ മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും പരിഗണിക്കുക. സർക്കാരിന്റെ പക്കൽ നിന്ന് തീരുമാനങ്ങൾ വരാൻ പോവുകയാണ്. അതായത് മുമ്പ് പറഞ്ഞിരുന്ന സർക്കാർ ഇതാ ഭരണത്തിൽ രണ്ടാം പിണറായി സർക്കാർ കയറിയപ്പോൾ തന്നെ പറഞ്ഞ വാഗ്ദാനമാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തും എന്നത്. അന്ന് അത് എത്തിക്കാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല, എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ആറ് മാസത്തെ അഞ്ച് മാസത്തെ കുടിശ്ശികയും ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ കുറിച്ച് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. രണ്ടായിരത്തി അഞ്ഞൂറിലേക്കൊന്നും ആക്കുന്നില്ലെങ്കിൽ പോലും നമുക്ക് വളരെ ആശ്വസിക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി ക്ഷമിക്കണം ആയിരത്തി എണ്ണൂറ് ആയിരത്തി എഴുന്നൂറിലേക്ക് അധികം വൈകാതെ തന്നെ എത്തി എത്തുമെന്നാണ് സർക്കാർ അറിയിക്കുന്ന അറിയിപ്പ്. അതുപോലെ കുടിശ്ശിക അടക്കമുള്ള വരുന്ന മാസങ്ങളിൽ കൂടുതൽ ധനസഹായങ്ങൾ എത്തും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങളുടെ കയ്യിലേക്ക് കൂടുതൽ തുക എത്താൻ പോകുന്നു. ഇപ്പോൾ മസ്റ്ററിങ് പോലെയുള്ള കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് പോയി ചെയ്യുക. അത്രയും ആനുകൂല്യങ്ങളാണ് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങൾക്ക്, അർഹതയുള്ള ജനങ്ങൾക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അതുകൊണ്ട് മസ്റ്ററിങ് ചെയ്യാത്തവർ അർഹതയുണ്ടെങ്കിൽ നിങ്ങൾ പോയി ക്ഷേമ പെൻഷൻ വാങ്ങുക. അതുപോലെ ഇനി പെൻഷൻ പട്ടികയിൽ വരുന്ന ഒത്തിരി മാറ്റങ്ങൾ ഉൾപ്പെടുത്തിയാണ് ഇനി പെൻഷൻ വിതരണം ഉണ്ടാവുക. പെൻഷൻ വർധനവിന് വേണ്ടി സർക്കാർ ഉദ്ദേശിക്കുന്നത് ആയിരത്തി എഴുന്നൂറ് എണ്ണൂറിലേക്കായിരിക്കും. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് രണ്ടായിരം കോടി രൂപയോളം ഒരു മാസം ആവശ്യമായിട്ട് വരും. അപ്പൊ അർഹതയില്ലാത്ത ആളുകൾ പുറത്തു പോകുന്നത് ഒരുപാട് സർക്കാരിന് ഗുണം ചെയ്യും. കാരണം ഒട്ടേറെ അർഹതയുള്ള ആളുകൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത കൂടാനുള്ള ചാൻസാണ് അർഹതപ്പെട്ടവർക്ക് മാത്രം. ഒത്തിരി ആളുകൾ ക്ഷേമ പെൻഷൻ കിട്ടുന്നതിനെ ആശ്രയിച്ച് ജീവിച്ച് ജീവിക്കുന്നുണ്ട്. ഈ ആറുമാസം ക്ഷേമ പെൻഷൻ ഇല്ലാത്തപ്പോൾ ഒത്തിരി ജനങ്ങൾ ബുദ്ധിമുട്ടിലായത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. സർക്കാർ കോടതി വരെ കയറേണ്ട ഒരു അവസ്ഥ വരെ വന്നായിരുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വരുവാണ്. അതിന് മുമ്പായിട്ട് എന്തായാലും ഒഫീഷ്യലി ഈ പ്രഖ്യാപനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അത് ഇത് ഓണത്തിന് ശേഷം ഈ പെൻഷൻ വർദ്ധനവ് ഉണ്ടാവും. ചിലപ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് ഒക്കെ ആയിരിക്കും ക്ഷേമ പെൻഷൻ. മാക്സിമം പോയാൽ രണ്ടായിരം, അതിൽ കൂടില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു, മാക്സിമം പോയ പരമാവധി തുക രണ്ടായിരം, അതിൽ കൂടില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇലക്ഷനൊക്കെ വരുമ്പോൾ സാധാരണ ജനങ്ങളെ സ്വാധീനിക്കാനുള്ള മുൻ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ നീക്കത്തെ കരുതാം. കാരണം നിലമ്പൂർ ഇലക്ഷൻ നമുക്കറിയാം, ഒരുപാട് തിരിച്ചടികൾ സർക്കാരിന് തിരിച്ചടികൾ കിട്ടിയായിരുന്നു നിലമ്പൂർ ഇലക്ഷനിൽ. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, എല്ലാവർക്കും ഈ മസ്റ്ററിങ് ചെയ്ത ആളുകൾക്കാണ് ഈ ക്ഷേമ പെൻഷൻ വർധനവും കിട്ടുകയുള്ളൂ. അതെല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി നിങ്ങൾ മസ്റ്ററിങ് ചെയ്യാവോ അത്രയും നല്ലതാണ്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ പരിഗണിക്കുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.